ഫ്രണ്ട്സ്, മുക്താറാണേ. അങ്ങനെ വീണ്ടും നമ്മളെ നാസർഖാൻ എടുത്തത്. നാസർഖാ, എന്തൊക്കെയുണ്ട് വിശേഷം?
അല്ലേ, സുഖം.
ഈ പ്രാവശ്യം എന്താണ് ഓഫർ ഉള്ളത്?
ഈ ഒരു പ്രാവശ്യം മൊത്തം ഓഫറാണ്.
ഏഹ് മൊത്തം വില കുറച്ച് കൊടുക്കുകയാണ്.
മുഴുവൻ വാഹനം മുഴുവൻ വാഹനം വില കുറച്ചല്ല, ക്വാളിറ്റി ഉള്ള വാഹനങ്ങൾ ബെസ്റ്റ് പ്രൈസ്.
ആ ക്വാളിറ്റി ഉള്ള വാഹനങ്ങൾ ബെസ്റ്റ് പ്രൈസ്.
Best price.
എല്ലാ പ്രാവശ്യം കാണുന്ന മാതിരി തന്നെ ക്രിസ്റ്റൻ ആണ് കൂടുതലുള്ളത്. പ്രാവശ്യം ഒരു ബെൻസ് ഇ ക്ലാസ് വരുന്നുണ്ട്, സ്വിഫ്റ്റ് വരുന്നുണ്ട്, ബി എം വരുന്നുണ്ട്, കിയ സോണറ്റ് അല്ലേ വരുന്നത്?
കിയ വരുന്നുണ്ട്, ആ സോണറ്റ്,
സോണറ്റ് വരുന്നുണ്ട്, പിന്നെ ബലേനോ അല്ലേ?
ബലാനോ വരുന്നുണ്ട്.
ഓക്കെ, ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്നത് ക്രിസ്റ്റ തന്നെ
നമ്മൾ ടൊയോട്ടന്റെ വാഹനങ്ങളാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
കൂടുതൽ.
പിന്നെ
അപ്പൊ നമ്മളിപ്പോ ഈ ക്രിസ്റ്റ തന്നെ ഏറ്റവും നല്ലൊരു നല്ലൊരു ഓഫർ പ്രൈസിന് ഏതാ വരുന്നത്?
എല്ലാ വണ്ടിയും ബെസ്റ്റ് പ്രൈസ്. ഞാൻ നിങ്ങൾക്ക് ഏതാ നോക്കിയിട്ട് കൊടുത്ത് പറഞ്ഞോളി.
ആ ആ അപ്പൊ നമ്മൾ കേരള ആ ഒരു വണ്ടി തന്നെ നോക്കാം.
ആ നോക്കാം.
കേരള ഏതാ? നാപ്പത്തൊമ്പത് അല്ലേ?
കെ എൽ നാൽപ്പത്തൊമ്പതിൽ രജിസ്റ്റർ ആയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന Crysta Z automatic.
ആ Z automatic ആണ്. ഏതാ മോഡൽ വരുന്നത്?
ആ ഒരു ഈ ഒരു വാഹനം പിന്നെ രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് മോഡല്,
ആ
പിന്നെ ഒരു ലക്ഷത്തി പതിനാലായിരം കിലോമീറ്റർ, ജെന്യൂൻ കമ്പനി സർവീസ് ഉള്ള.
ഒന്ന് പതിനാല്, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കാണ്. റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെന്റ് ബാക്കിലെ ഡിക്കി ആ ബാക്ക് മാത്രം.
ഡിക്കി മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. Front glass
ഫ്രണ്ടിൽ ഗ്ലാസ് റീപ്ലേസ് ആണ്, ചോദിക്കേണ്ട ആവശ്യമില്ല.
ആ
അവിടുന്ന് വരുന്ന വാഹനങ്ങളെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം റീപ്ലേസ് ആയിരിക്കും.
ഡൽഹി വണ്ടി മൊത്തം ആ ആ
ഇതിന് മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉള്ളൂ, ബോണ്ടമല്ലോ കാര്യങ്ങളോ ചെറിയ സ്ക്രാച്ച് പോലും ഇല്ല.
ഓക്കെ, അവിടെ നിന്ന് കല്ലടിക്കണല്ലേ മെയിനായിട്ട്.
അതാണ് മെയിൻ ആയിട്ട്. അതിന്
ഓക്കെ, പിന്നെ സെവൻ സീറ്റർ ആണ് വരുന്നത്.
സെവൻ സീറ്റർ പതിനാറ് റുപ്യ കൊടുത്തോളെ.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്രയാണ്? പതിനാറ് ലക്ഷം റുപ്യക്ക് നമ്പർ ആക്കിയിട്ട് നമ്മൾ കൊടുക്കാം.
നമ്പറാ വണ്ടി.
ഓക്കെ, ഈ ക്രിസ്റ്റ ഫസ്റ്റത്തെ ക്രിസ്റ്റ ഏതാ വരുന്നത്?
ഈ വണ്ടി സെഡ് ഓട്ടോമാറ്റിക് ആണ്.
സെഡ് ഓട്ടോമാറ്റിക്,
രണ്ടായിരത്തി പതിനാറ് മോഡൽ, നമ്പർ ആവാത്ത വണ്ടി
രണ്ടായിരത്തി പതിനാറ് നമ്പർ ആവാത്ത model, Z automatic.
model Z automatic.
Ownership ആരത്?
Ownership second ഓണർഷിപ്പിലാണ് ഇപ്പോൾ ഉള്ളത്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്, full company service record.
Replace എന്താണോ?
Replacement main glass, വേറെ ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, വേറെ ഒന്നുമില്ല. ഹിസ്റ്ററി ആണൊക്കെ പക്കാണ്.
പക്ക ഫുൾ കമ്പനി സർവീസ് റെക്കോർഡ് വണ്ടി.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്രയാണ്?
ഈ വണ്ടി നിങ്ങൾ കൊടുത്തോളൂ, പതിമൂന്നേകാലിന് കൊടുത്തോളൂ.
പതിമൂന്നേ കാലിന് കൊടുക്കാം, പതിമൂന്നേ ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ആ ഒക്കെ നെറ്റ് പ്രൈസ് ആയിട്ട് പറയണേ.
ഫൈനൽ നെറ്റ് പ്രൈസ്.
നമ്മള് പഴയ വീഡിയോ പറഞ്ഞവർക്ക് ഇതിൽ തർക്കിക്കരുത്.
ഏ ഓക്കെ, പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യം, വൺ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു ചെറിയൊരു പ്രശ്നമായി മാറും.
എന്താണ്?
അല്ല, ലോണ് കാര്യങ്ങൾ ലോൺ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ആ ആ
പക്ഷെ ഇവിടെ ലോൺ എന്ന് പറഞ്ഞൊരു സംഗതി ഇല്ല. പിന്നെ അതേപോലെ തന്നെ ലോൺ ഇല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ലുക്ക് കാണുമ്പോൾ ഇസ്ലാമികപരമായിട്ടുള്ള എന്തെങ്കിലും ലോൺ ഉണ്ടോന്നും ചോദിക്കും ചോദിക്കുന്നുണ്ട്.
ആ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതെ തീർച്ചയായിട്ടും.
അങ്ങനെ ലോൺ ഉണ്ടോ?
ഇല്ല, നമ്മൾ അങ്ങനെ ചെയ്യണില്ല.
ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല,
റെഡി ക്യാഷ് നിങ്ങളെ കയ്യിലുണ്ടോ? നിങ്ങൾ വണ്ടി ഇവിടെ നിന്ന് വന്ന് എടുക്കുക അല്ലെ?
അത്രേ ഉള്ളൂ.
അത് മാക്സ്
ഉള്ള വാഹനം പറഞ്ഞുള്ള ക്വാളിറ്റി കറക്റ്റ് പറഞ്ഞിട്ട് കൊടുക്കും.
കൊടുക്കും.
അതായത് ഇതിന്റെ നമ്മൾ ഇപ്പൊ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ നമ്മുടെ ഈ വലിയ വാഹനങ്ങളാണല്ലോ ഉള്ളത്.
ആ
അപ്പൊ വരുന്ന കസ്റ്റമറൊക്കെ ഒരു പ്രീമിയം കസ്റ്റമറാണ് ഇവിടെ വരുന്ന.
ആ
തൊണ്ണൂറ് ശതമാനം കസ്റ്റമർ പ്രീമിയം കസ്റ്റമറാണ്. അപ്പൊ അവർ വരുമ്പോഴൊക്കെ അവരെന്ത് ചെയ്യണം, ഈ വാഹനങ്ങളൊക്കെ ടൊയോട്ടിന്റെ കമ്പനി കൊണ്ടിട്ടാണ് ചെക്ക് ചെയ്യണത്.
ആ ഓക്കെ
ചെക്ക് ചെയ്തിട്ട് അവർ വന്നിട്ട് നാസർക്ക് ഞങ്ങൾ പറഞ്ഞത് തന്നെയാണ് കറക്റ്റ്, അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല. തൊണ്ണൂറ് ശതമാനം കസ്റ്റമറും പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ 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 പിന്നെ അതേപോലെ തന്നെ ഈ ക്രിസ്റ്റ മാത്രമല്ല, ഇപ്പൊ സ്വിഫ്റ്റ് രണ്ട് തരം സ്വിഫ്റ്റ് ഉണ്ട്.
അത് നമുക്ക് സാറ്റിസ്ഫൈഡ് ആണ്.
രണ്ടായിരത്തി പത്ത് പാന്നല്ലേ?
ആ പത്ത് പതിനൊന്നുണ്ട്, പിന്നെ പതിനേഴുണ്ട്.
രണ്ടായിരത്തി ആ പിന്നെ അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് ഉണ്ട്. അതൊക്കെ ബെസ്റ്റ് പ്രൈസിനാണ് തരാൻ പോകുന്നത്.
ഒക്കെ ബെസ്റ്റ് പ്രൈസ്.
ലാസ്റ്റിലേക്ക് ഞാൻ കാണിച്ചു തരാം. അതേപോലെ തന്നെ ബെൻസ് ഇ ക്ലാസ്സും നല്ലൊരു ഓഫർ പ്രൈസിനുണ്ട്.
ഈ ക്ലാസ്
ഈ ക്രിസ്റ്റ ഏതാ മോഡൽ വരുന്നത്?
ഇത് വരുന്നത് രണ്ടായിരത്തി വണ്ടി ആ കേരള നമ്പർ രണ്ടായിരത്തി പതിനെട്ട് മാനുവൽ G manual
ഇത് കേരള നമ്പർ ആയ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ട് ജി മാനുവൽ. ഓണർഷിപ്പ് വരുന്നത്?
Ownership second ownership.
കിലോമീറ്ററോ?
കിലോമീറ്റർ രണ്ട് ലക്ഷത്തി നാല്പതിനായിരം കിലോമീറ്റർ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
റീപ്ലേസ് എന്താണോ?
Replacement main glass.
Main glass മാത്രം റീപ്ലേസ്.
വേറെ ഒന്നുമില്ല.
സെവൻ സീറ്റർ ആണ് വരുന്നത്. നല്ല
ആ മെയിൻ ഗ്ലാസ്, ഈ വാഹനത്തിന്റെ മെയിൻ ഗ്ലാസും രണ്ട് ഹെഡ് ലാമ്പും മാറിയിട്ടുണ്ട്, ബമ്പർ ഗ്രില്ല് മാറിയിട്ടുണ്ട്.
ബമ്പർ ഗ്രില്ലും മാറിയിട്ടുണ്ട്. ആ, ഉള്ളിൽ അപ്രോണ് കാര്യങ്ങൾ എന്തെങ്കിലും?
ആ, മാറിയിട്ടുണ്ട്. ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് ഇല്ല, നൂറ് ശതമാനം ഗ്യാരണ്ടി.
ഒന്നുമില്ല. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, കഴിഞ്ഞ ദിവസം ഞാൻ ഇതേമാതിരി തന്നെ grand Vitara just back reverse അടിച്ചിട്ട് ജസ്റ്റ് ഒരു ഡോറ് ചതഞ്ഞിട്ടുള്ളൂ.
ആ ആ
കമ്പനി കൊണ്ടുപോയി ക്ലെയിമിന് ഇട്ടപ്പോണ്ട് അവര് ഡോറ് മാറ്റണമെന്ന്.
നേരെ റീപ്ലേസ് ചെയ്യും.
ആ ബാങ്ക് റീപ്ലേസ് ചെയ്യാൻ അവർ നോക്കണത്.
അതാണ് അതാണ് തീർച്ചയായിട്ടും.
പക്ഷെ അതിന്റെ ആവശ്യമില്ല. റീപ്ലേസ് ക്ലെയിം കയറും ചെയ്യും.
ആ, അതെ, തീർച്ചയായിട്ടും.
പക്ഷെ ഒന്ന് ജസ്റ്റ് നിർത്താനുള്ളൂ ഉള്ളത്.
ജസ്റ്റ് ഡെന്റ് ചെയ്തെടുക്കേണ്ട കേസുള്ളൂ. അത് എന്താ വെച്ചാൽ ഈ കസ്റ്റമേഴ്സ്
എനിക്ക് തോന്നുന്നു ഈ ഇത് റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡോർ എടുത്ത് ഒരു മറിച്ച് കൊടുക്കാണോ എന്നൊരു ഡൗട്ട് ഉണ്ട് നന്നാക്കിയിട്ട്.
അത് അത് നമുക്ക് അറിഞ്ഞൂടോ സംഗതി ഉണ്ടാവും.
ആ അല്ലാതെ ഇങ്ങനെ ചെറിയൊരു തട്ടുമുട്ടലിന് ഒരു എടുത്ത് മാറ്റേണ്ട ആവശ്യമില്ല.
കാരണം അതിന് നല്ല വാല്യൂ ഉണ്ട്. ഒറിജിനൽ പേസ്റ്റ് ഉള്ള എല്ലാ പാർട്സിനും നല്ല വാല്യൂ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ചെറിയ മാറ്റങ്ങളോ സാധനങ്ങൾ കേടുന്നൊക്കെ മാറ്റാൻ സുഖമാണ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
കാരണം മാറി എന്ന് അറിയില്ല ഒറിജിനൽ പേസ്റ്റ് വന്നു കഴിഞ്ഞാൽ. ഗ്ലാസ് ഇതിന്റെ അടുത്ത് അങ്ങോട്ട് ഇട്ടാൽ മതിയല്ലോ. അതൊക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് അതിനെ പറ്റി കൂടുതൽ വലിയ ഐഡിയ.
ഓക്കെ ഇതെങ്ങനെ ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഈ ഒരു വണ്ടി നമുക്ക് പതിമൂന്ന് ലക്ഷം റുപ്യ ക്ലോസ് ചെയ്യാം.
പതിമൂന്ന് ലക്ഷം റുപ്യക്ക് രണ്ടായിരത്തി പതിനെട്ട് G manual.
രണ്ടായിരത്തി പതിനെട്ട് G manual white colour, രണ്ട് ലക്ഷത്തി നാല്പതിനായിരം ഫുൾ.
എത്ര ഓട്ടം പറഞ്ഞത്?
ഇത് എന്താ പറയുക, മറിച്ചിട്ടില്ല.
ആ ഹിസ്റ്ററി രണ്ട് നാപ്പത് പറയുമ്പോ തന്നെ കറക്റ്റ് ആണല്ലോ.
അതായത് ഒന്ന് അറുപത് ഒന്ന് നാല്പത് പറഞ്ഞിട്ടല്ല, ആ രണ്ട് നാല്പത് ഓട്ടം കറക്റ്റ് ജെനുവിൻ ഹിസ്റ്ററി ഉള്ള വണ്ടി.
ഓക്കെ ഓക്കെ ഇനി അതേപോലെ തന്നെ ആ ക്രിസ്റ്റ ഏതാ മുകളിൽ വരുന്നത്?
ഇത് വരുന്നത് വി ആണ്, രണ്ടായിരത്തി പതിനാറ് മോഡല് വി.
ആ രണ്ടായിരത്തി പതിനാറ് വി. ആ ഓണർഷിപ്പ് ഇന്റർകൂളർ അല്ലേ?
ആ ഇന്റർകോൺ ക്രിസ്റ്റ വരുന്നത്.
ഇന്റർകൂളർ. ആ ക്രിസ്റ്റ ഓണർഷിപ്പ്
ഓണർഷിപ്പ് വന്നിട്ട് സിംഗിള്, കിലോമീറ്റർ രണ്ട് എഴുപത്തൊന്ന് ഓടിയിട്ടുണ്ട് ഈ വണ്ടി.
കിലോമീറ്ററോ? രണ്ട് എഴുപത്തൊന്ന്, seven seater.
Seven seater.
Replace എന്താണ്ടോ?
Replacement main glass ഉണ്ടാവും. ഇത് മെയിൻ ഗ്ലാസ് പക്ഷേ ഇതുമ്മല് ബി എച്ച് തന്നെയാണ് ഉള്ളത്, പക്ഷെ മാറിയിട്ടുണ്ട്.
ഓക്കെ, ആ മാറിയിട്ടുണ്ട്.
ആ ഇത് പുറത്തു തന്നെയാണ് മാറിയിട്ടുള്ളത്.
ആ
ഹിസ്റ്ററിയിലൊന്നുമില്ല, പക്ഷെ നമ്മൾ കള പറഞ്ഞു കൊടുക്കണ്ടല്ലോ, സാധനം മാറിയിട്ടുണ്ട്.
ആ
അത് ഓണർ നമ്മളോട് മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
അപ്പം ഈ ഒരു വണ്ടി നമുക്കൊരു പതിനൊന്നര റുപ്യ കൊടുക്കാം.
പതിനൊന്നര ലക്ഷം റുപ്യക്ക് രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിനാറല്ലേ പറഞ്ഞേ?
വി ആണ് കേട്ടത്. ആ
രണ്ടായിരത്തി പതിനാറ് വി പതിനൊന്ന് പതിനൊന്ന് റുപ്യ അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാറിലത് രണ്ടായിരത്തി പതിനേഴാണ് കേട്ടോ.
രണ്ടായിരത്തി പതിനേഴാണ്.
രണ്ടായിരത്തി പതിനേഴാണ്, രണ്ടായിരത്തി പതിനേഴ് വി.
രണ്ടായിരത്തി പതിനേഴ് വി. ആ രണ്ടായിരത്തി പതിനേഴ് വി എത്ര റേറ്റ് പറഞ്ഞത്?
നമ്മളിപ്പോ പറഞ്ഞത് പന്ത് എത്ര പറഞ്ഞ പതിനൊന്നര ലക്ഷം റുപ്യ.
പ- പതിനൊന്നാ പതിനൊ പതിനൊന്നര ലക്ഷം റുപ്യക്ക്. ഓക്കെ, അപ്പൊ ഇതോ വെസ്റ്റ് ബംഗാൾ?
ഈ ഒരു വണ്ടി ഈ വണ്ടി വെസ്റ്റ് ബംഗാൾ ഇത് രണ്ടായിരത്തി പതിനാറ്
ആ
ലാസ്റ്റ് വന്നിട്ടുള്ള വണ്ടിയാണ്. പക്ഷെ ഇത് ഒരു ഒരു ലക്ഷം കിലോമീറ്റർ ജെന്യൂൻ ഹിസ്റ്ററിയാണ് ഈ ഒരു വണ്ടി.
ആ രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ്.
ആ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് വന്ന് V V option,
ഏതാ option? രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് വി.
V option.
ആ ഓണർഷിപ്പ്?
ഓണർഷിപ്പ് വന്നിട്ട് സിംഗിൾ ഓണർ, ഒരു ലക്ഷം ജെന്യൂൻ ഹിസ്റ്ററി, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ. റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനലി
ഈ ഒരു വണ്ടി, ആ വണ്ടി രണ്ടായിരത്തി പതിനേഴാണ്.
ആ ആ
കിലോമീറ്ററിന്റെ വ്യത്യാസങ്ങൾ കണ്ടു. ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ജെന്യൂൻ ആണ്. ഇത് നമുക്ക് പതിമൂന്ന് ലക്ഷം റുപ്യക്ക് ലാസ്റ്റ് ക്ലോസ് ചെയ്യാം, ക്ലോസ് ചെയ്യാം.
പതിമൂന്ന് ലക്ഷം റുപ്യക്ക് ഫൈനൽ മുറിച്ചു കൊടുക്കാം. ഓക്കെ, ഇതോ? ഇത് ടൂറിസ്റ്റ് സ്പോട്ടാണോ അവരുടെ?
ഇത് ടൂറിംഗ് സ്പോട്ട് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർ, single owner, ഒരു ലക്ഷത്തി നാലായിരം kilometre, full company service record, replacement main glass മാത്രം,
ആ ഏതാണ് മോഡല്? രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർഷിപ്പ്. കിലോമീറ്ററോ? Replace എന്താണല്ലോ? രണ്ടായിരത്തി പതിനാറ് ഒരു ലക്ഷത്തി നാലായിരം full history.
Full history.
ഇത് പക്ക ക്വാളിറ്റി വണ്ടി കേട്ടോ.
സിംഗിൾ Single ownership.
Single ownership, neat and clean, പുതിയ ഇൻഷുറൻസ്, പതിനെട്ട് ലക്ഷം റുപ്യ I D V ഉണ്ട് വണ്ടി.
നല്ല neat and clean. വേറെ കൊ- വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ധൈര്യത്തിൽ എടുത്തുണ്ടോവാ.
ധൈര്യത്ത് കൊണ്ടോ, ആർക്കും കൊണ്ടോ.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഈ ഒരു വണ്ടി പതി- പതിനാറ് ലക്ഷത്തി പതിനായിരം റുപ്യക്ക് നമ്മൾ ലാസ്റ്റ് കൊടുക്കും.
പതിനാറ് പത്തിന് പതിനാറ് പത്തിന് ലാസ്റ്റ്
ഒക്കെ കുറഞ്ഞു. പതിനാറ് തൊണ്ണൂറ് നമ്മൾ ചോദിച്ചതിന് വണ്ടിയാണ്. പതിനാറ് പത്ത് ലാസ്റ്റ് റേറ്റ്. നിങ്ങൾ നിങ്ങളെ വീഡിയോ തന്നെ പഴയ വീഡിയോ പതിനാറ് തൊണ്ണൂറ് നമ്മൾ ചോദിച്ചു.
ഫൈനൽ. പതിനാറ് തൊണ്ണൂറ് പറഞ്ഞതാണ്. ലാസ്റ്റ് പതിനാ പതിനാറ് പത്തിന് നമ്മൾ ഫൈനൽ ആക്കി കൊടുക്കുക.
പത്തിന് നമ്മൾ ക്ലോസ് എഴുപത് റുപ്യ കട്ട് ചെയ്തു.
ഓക്കെ, ഈ ക്രിസ്റ്റ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് ജി മാനുവൽ.
ആ, രണ്ടായിരത്തി പതിനെട്ട് ജി മാനുവൽ, സെവൻ സീറ്റർ, നമ്പർ ആയിട്ടില്ല.
നമ്പർ ആയിട്ടില്ല. ആ, സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്.
കിലോമീറ്ററോ?
കിലോമീറ്റർ വന്നിട്ട് ഒരു ല- രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം kilometre, full company service record.
History ഒക്കെ പക്കാണ്.
പക്ക പക്ക പക്ക.
റീപ്ലേസ് എന്താണ്ടോ?
പക്ക പറഞ്ഞാൽ ഒരു ലക്ഷത്തി എൺപതിനായിരം വരെ കമ്പനി റെക്കോർഡ് ഉണ്ട്.
ആ
ആ, ഏ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ലാസ്റ്റ് ലാസ്റ്റ് ഉള്ളൂ, ആണുള്ളൂ.
ആ അപ്പൊ അതിന് മാത്രമേ ഓടിയിട്ടുള്ളൂ. പിന്നുണ്ടോ? ആ,
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നത്.
ഓക്കെ,
ഇത് മെയിൻ ഗ്ലാസ് റീപ്ലേസ്, വേറെ ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ്?
ഈ വണ്ടി നമുക്ക് പതിനൊന്ന് റുപ്യ കൊടുക്കാം.
പതിനൊന്ന് ലക്ഷം റുപ്യ. പതിനൊന്ന് റുപ്യ ഫൈനൽ ആയിട്ട് കൊടുക്കും.
പതിനൊന്ന് റുപ്യ കൊടുക്കാം.
ഓക്കെ, ഗ്രാൻഡ് വിത്താരെ?
ഗ്രാൻഡ് വിത്താര, അത് ക്വാളിറ്റി വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
ആ, ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ കാണിച്ച വണ്ടി തന്നെയാണ്.
ആ, കാണിച്ചിട്ടുണ്ട് കാണിച്ചിട്ടുണ്ട് അന്ന്.
കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരു ഓഫർ പ്രൈസിന് കൊടുത്തിട്ടുണ്ട്.
അത് ആ അത് ആ പ്രൈസ് തന്നെ. പ്രൈസ് ഇത് ഇനി കുറയില്ല.
ആ, അന്ന് തന്നെ തടിമ പിടിച്ചിട്ട് അതാണ്.
ഇത് അന്ന് നമ്മൾ മാക്സിമം റേറ്റ് ആണ്.
ഓക്കെ,
ഇത് റേറ്റ് തന്നെയാണ്, പക്ഷെ വണ്ടി ഒന്നും കൂടി കാണിക്കാത്രേ ഉള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്, full full option, top top ആ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് model, single owner, full option, Alpha plus, strong hybrid, ഇരുപത്തഞ്ച് കിലോമീറ്റർ കൺഫേം മൈലേജ്, ഇരുപത്തി കിലോമീറ്റർ മൈലേജ് അവകാശപ്പെടുന്ന വണ്ടി.
ആ കമ്പനി വാറന്റി മൂന്ന് വർഷം വാറന്റി ബാക്കിക്ക്.
മൂന്ന് വർഷം വാറണ്ടി ബാക്കി.
ഇതൊക്കെ കറക്റ്റ് പറയാൻ കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞ സാധനങ്ങളാണ് എന്റെ മൈൻഡിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നത്.
ആ, കഴിഞ്ഞ വർഷം പറഞ്ഞതാണ്. ഈ പക്ഷെ നിങ്ങൾക്ക് നല്ല മെമ്മറി പവർ കേട്ടോ.
അല്ല, അങ്ങനെ പറയരുത്.
പക്ഷെ അതല്ല, സാധനം ഉള്ളത് പറയാലോ.
അത് പഠിക്കുന്ന കാലത്തില്ലേ കേട്ടോ, ഇപ്പം കയറിയതാണ് മെമ്മറി പറഞ്ഞു.
അല്ലേ?
ഇതെങ്ങനെ ലാസ്റ്റ് ഫൈനൽ പ്രൈസ്?
ഇത് നമ്മൾ പറഞ്ഞല്ലോ, പതിനേഴ് ലക്ഷത്തി പതിനായിരം റുപ്യ, തൊണ്ണൂറായിരം റുപ്യ നമ്മൾ ലാസ്റ്റ് ക്ലോസ് ചെയ്യാം.
പതിനേഴ് തൊണ്ണൂറിന്.
പതിനായിരത്തി തൊണ്ണൂറ്.
കമ്പനി വാറന്റി ബാക്കി നിൽക്കെ, മൂന്ന് വർഷം ബാക്കി നിൽക്കാണ് പതിനേഴ് തൊണ്ണൂറിന് തരാൻ പോകുന്നത്.
വണ്ടി ഒന്നും നോക്കണം, അത് റീപെയിന്റും കൂടി ഇല്ല. ആണ് ഈ വണ്ടി ഒരു ചെറിയ ടച്ച്, അതായത് പൊന്നു പോലെ കൊണ്ടുവരുന്ന വണ്ടിയൊക്കെ പറയില്ല.
റീപ്ലൈ
ഈ വണ്ടി നോക്കിയാൽ പുതിയ വണ്ടിയും ഈ വണ്ടിയും എന്താ വ്യത്യാസമുള്ളത്?
ആ,
ഒരു വ്യത്യാസം.
കാരണം ഫുൾ ഓപ്ഷൻ ആണ് വരുന്നത്.
അത്ര ഹൈ ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി അത്യാവശ്യം.
പിന്നെ അത്യാവശ്യം മൈലേജും വരുന്നുണ്ട്.
പിന്നെ കുറച്ച് എക്സ്ട്രാ ഫിറ്റിംഗ്സും കയറിയിട്ടുണ്ട്.
ആ, ഓക്കെ.
വണ്ടി ഫുൾ ഓപ്ഷൻ വണ്ടി, സെറ്റ് വണ്ടി.
ഇനി അതേപോലെ തന്നെ കിയന്റെ സോണറ്റ് വരുന്നുണ്ട്.
Hyundai Sonet H T X option വരുന്ന ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി.
ഡീസൽ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് വണ്ടി.
കറക്റ്റ് എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിനെട്ടിലോ ഇത് ഈ- ഈ ഡീസൽ വണ്ടിയൊക്കെ വലിയ മൈലേജ് പറഞ്ഞെടുത്താലും ഓടിക്കുന്ന ഡ്രൈവർ മര്യാദയ്ക്കല്ലെങ്കിൽ മൈലേജ് കിട്ടൂല.
ആ ആ കിട്ടൂല.
ആ, ഇത് ആർ പി എം ഒരു ആ
പക്ഷെ ഞാൻ വേറെ കാര്യമുണ്ട്, എനിക്ക് സോണറ്റിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. ആ മറ്റേ സെൽറ്റോസ് ആ ഒരു കാറ്റഗറിയാണ് ഞാൻ മെയിനായിട്ട് ചൂസ് ചെയ്തത്.
ആ നിങ്ങൾക്കൊന്ന് നിൽക്കണോ?
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇവിടെ വന്നപ്പോ ഈ കിയന്റെ സോണറ്റ് ഈ ബ്ലാക്ക് കളർ കണ്ടപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ, ഇതൊരു നല്ല ലുക്ക് ഉണ്ട്, ഇടുപ്പുണ്ട് വണ്ടി.
ആ ആ
ഇനി വേറെന്തുണ്ട്? ഈ കിയന്റെ സോണറ്റും സെൽറ്റോസും ഒരേ എഞ്ചിനാ, അറിയോ?
ആ
ഒരേ എഞ്ചിൻ, വലുപ്പത്തിന് മാത്രം വ്യത്യാസമുള്ളൂ. പിന്നെ ഫീച്ചേഴ്സിന് വ്യത്യാസം.
ആ, പക്ഷെ ലുക്ക് ലുക്ക്
ആ ലുക്ക് സോണറ്റ് കുറച്ച് കുറച്ച് സെൽറ്റോസ് കുറച്ച് വലുപ്പമുണ്ട്.
സെൽറ്റോസ് ആണ് ലുക്ക് ഉണ്ടാവല്. പക്ഷെ ഇത് നല്ല രസമുണ്ട് കേട്ടോ, ഈ ബ്ലാക്ക് നല്ല രസമുണ്ട് കിയന്റെ.
അതെ അതെ ബ്ലാക്ക് അല്ല, ബ്ലാക്ക് എഡിഷൻ. പിന്നെ എല്ലാ വണ്ടിയും നല്ല ലുക്കാണ്.
ആ, ഇത് ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്,
ആ, ഓണർഷിപ്പ്
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോ ഇരുപത്തിരണ്ട് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഓണർഷിപ്പ് സെക്കൻഡ്, ഇരുപത്തിയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓൺഷിപ്പ്
ആണ് ഇതിന്റെ ഹൈലൈറ്റ്.
ഇരുപത്തയ്യായിരം കിലോമീറ്റർ.
ആ, ഈ വണ്ടിയുടെ ഇൻസൈഡ് നിങ്ങൾ എടുത്തില്ല, ഷൂട്ട് എടുത്തില്ലേ?
റീപ്ലേസ് ഉണ്ടോ? ആ,
അതിന്റെ വൃത്തി തന്നെ മനസ്സിലാവും.
ഇരുപത്തയ്യായിരം കിലോമീറ്റർ.
വെറും ഇരുപത്തിയ്യായിരം kilometre, full full company record.
full option അല്ലേ?
H T X H T X എന്ന് പറയുമ്പോൾ ഇതിൽ ഫുൾ ഓപ്ഷൻ ആണ് എച്ച് ടി എക്സ്. പക്ഷെ ഇതിന്റെ മേലെ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ ഇലക്ട്രിക്കൽ അല്ല സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് വരുന്നത്.
ആ ആ
ഇതിന്റെ മേലെ ഓപ്ഷനിൽ ഇലക്ട്രിക്കൽ വരുന്നുണ്ട്, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്.
ആ ആ ഇല്ല.
ഇതിലില്ല. ആ, അതായത് ആ മിഡിൽ ഓപ്ഷൻ.
അപ്പോ മിഡിൽ ഓപ്ഷൻ. റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല, full company service record, original Kerala.
last final price എത്ര?
ഇത് നമുക്കൊരു പതിനൊന്നേകാലിന് കൊടുത്താൽ ആ ഫൈനൽ കൊടുക്കാം.
പതിനൊന്നേകാലിന് ഫൈനൽ ആയി കൊടുക്കാം. ഓക്കെ, ബലേനോ ഏതാ മോഡൽ വരുന്നത്?
ബലേനോ വന്നിട്ട് രണ്ടായിരത്തി പതിനേഴ്.
രണ്ടായിരത്തി പതിനേഴ്.
ആ, Petrol, C V T automatic.
ഡീസലോ പെട്രോളോ? C V T automatic.
Automatic.
Ownership?
Ownership വന്നിട്ട് തേർഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ വന്നിട്ട് ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ.
റീപ്ലേസ് എന്താണ്ടോ?
ഇതിന്റെ ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്.
ഒരു ഡോർ മാത്രം
ബാക്കിൽ ഈ ഒരു ലെഫ്റ്റ് സൈഡ്, റൈറ്റ് സൈഡ് ഈ ഒരു ഡോർ, ബാക്ക് ബാക്ക് ഡോർ മാത്രം റീപ്ലേസ്.
ആ ഈ ഡോർ മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഗ്ലാസ് മാറിയിട്ടില്ല.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
മേജർ അല്ലാത്തതുകൊണ്ടാണ് ഗ്ലാസ് മാറാത്തത്. ചെറിയ വിഷയം കൊണ്ട്, നിങ്ങൾ നേരത്തെ ഈ പറഞ്ഞ കേസ് കൊണ്ടൊക്കെ ഡോർ മാറ്റണം കമ്പനി ആവശ്യമില്ല.
ഓക്കെ ഓക്കെ ആ ശരിക്കും മാറ്റേണ്ടതാണ്.
അതെ.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്കൊരു അഞ്ചേകാലിന് കൊടുക്കാം.
അഞ്ചേകാൽ. രണ്ടായിരത്തി പതിനേഴല്ലേ പറഞ്ഞത്?
രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷൻ.
രണ്ടായിരത്തി പതിനേഴ് പെട്രോള്. ആ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷൻ, ഓട്ടോമാറ്റിക് പെട്രോള്, അഞ്ചേകാലിന്.
ആ, ഓട്ടോമാറ്റിക് പെട്രോൾ, അഞ്ചേകാലിന്.
ഓക്കെ, ഈ സ്വിഫ്റ്റ് അൽഫ.
അതും ആൽഫ ആണ് കേട്ടോ.
ആ ആ ഓക്കെ, ഈ സ്വിഫ്റ്റ് ഏതാ വരുന്നത്?
ആ, ഇത് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാണ്. ഫുൾ ഓപ്ഷൻ. ഇത് രണ്ടായിരത്തി പതിനൊന്നാണ് രജിസ്ട്രേഷൻ, പത്ത് മാനുഫാക്ചറിങ്.
പത്ത് പതിനൊന്ന് രജിസ്ട്രേഷൻ. ഡീസലോ പെട്രോളോ?
Diesel.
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 Ownership?
Ownership വന്നിട്ട് തേർഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഇത് രണ്ട് ലക്ഷത്തി മൂവായിരം കിലോമീറ്റർ ജെനുവൻ ഓട്ടം.
എന്നത് തിരിച്ചിട്ടില്ലല്ലോ.
ഇല്ല, രണ്ട് ലക്ഷത്തി മൂവായിരം കിലോമീറ്റർ പറഞ്ഞാൽ തിരിയില്ലല്ലോ.
അതാ ചോദിച്ചാ തിരിച്ചിട്ടില്ലല്ലോ. റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഏ ഇല്ല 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 ഇല്ല.
ലാസ്റ്റ് ഫൈനൽ പൈസ എത്ര?
വണ്ടി നീറ്റ് വണ്ടി കേട്ടോ.
ആ
ഒരു അതായത് ഒരാൾ വന്ന് ഈ വണ്ടി ഈ ഒരു വിലക്ക് ഈ ഒരു വണ്ടി എടുക്കാൻ ഒരാൾ വന്നാൽ ഈ വണ്ടി കൊണ്ടാക്കൂല. കാരണം അത്ര എഞ്ചിൻ മെക്കാനിക്, അത്രയും പക്ക ഡീസന്റ് വണ്ടി.
ഓക്കെ, ലാസ്റ്റ് രണ്ടേ പത്തിന് കൊടുക്കാം.
ആ, ഇത് നമുക്ക് ഒരു രണ്ടേ പത്തിന് കൊടുക്കാം.
പത്ത് പതിനൊന്ന് രജിസ്ട്രേഷൻ, രണ്ടേ പത്തിന് കൊടുക്കാം.
രണ്ടേ പത്തിന് കൊടുക്കാം.
ബി എം ഏതാ?
ബി എം വന്നിട്ട് രണ്ടായിരത്തി പതിനഞ്ച് ലക്ഷറി ലൈനിൽ വരുന്ന വണ്ടി.
ആ ആ രണ്ടായിരത്തി പതിനഞ്ച് ലക്ഷറി ലൈന്.
ആ, ഫൈവ് സീരീസ് കേട്ടോ. Five twenty D, Five twenty D.
number ആയതല്ലേ? അല്ല, നമ്പർ ആയതല്ലേ?
അല്ല അല്ല അല്ല, സിംഗിൾ ഓണർഷിപ്പ് നിൽക്കുന്ന വണ്ടി.
ആ N O C five twenty D അല്ലേ?
N O C. എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ സൺറൂഫ് ഒക്കെ വരുന്ന ടൈപ്പ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റ് കമ്പനി കയറിയിട്ടുണ്ട് വണ്ടി.
റീ റീപ്ലേസ് എന്തുണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഹിസ്റ്ററി ഒക്കെ പക്കാണ്.
ഇത് ഇതൊന്ന് കാണിച്ചാൽ ഇനി കാണുന്ന ഇത് കണ്ടിട്ട് വന്നാൽ മതി. അത് ഇവിടെ ഇവിടെ വരെ ഈ ഗ്ലാസിന്റെ ചെറിയ ഇവിടെ ഉണ്ട് ഒരു കല്ലടച്ച അടയാളം.
ആ ആ
ഇതുകൊണ്ടാണ് റീപ്ലേസ് ആവണം അധികം വണ്ടി.
ആ
മനസ്സിലായോ? ഇത് ഇതിപ്പോ റീപ്ലേസ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഒറിജിനൽ ഗ്ലാസ് കമ്പനി വരുമ്പോഴേ.
ലാസ്റ്റ് ഫൈനൽ എത്ര വയ്ക്കുന്നത്? ലാസ്റ്റ് ഫൈനൽ പറ.
ഇത് നമ്മൾ വെട്ടി.
എത്ര?
ഇത് നമ്മൾ പതിനാല് പത്ത് കൊടുക്കുന്നു.
പതിനാല് പതിനാല് പത്ത് ലാസ്റ്റ് ഫൈനലായി.
പത്ത്. പതിനഞ്ച് റുപ്യ ചോദിച്ചതിന് വേണ്ടിയാണ് പതിനാല് പത്ത്.
പതിനാല് പത്ത് ലാസ്റ്റ് ഫൈനൽ ആക്കിയിട്ടുണ്ട്.
ഫുൾ ഇൻഷുറൻസ് കേട്ടോ.
തടിമ പിടിക്കോ?
തടിമ പിടിക്കുന്നില്ല, നോക്കണ്ടല്ലോ, കച്ചവടല്ലേ, ലാഭം കിട്ടുന്ന നമ്മൾ ആരോടും പറയണില്ലല്ലോ.
ഓക്കെ ഓക്കെ സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
സ്വിഫ്റ്റ് ഇത് വരുന്നത് രണ്ടായിരത്തി പതിനേഴ്.
Petrol.
Petrol.
Ownership?
V X I. Ownership വന്നിട്ട് തേർഡ്.
V X. കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപത്തി ആറായിരം ജെനുവിൻ.
റീപ്ലേസ് എന്താണോ?
റീപ്ലേസ്മെന്റ് ഇതാ ഈ സാധനം മാറിയിട്ടുണ്ട്.
ബോണറ്റ് മാറിയിട്ടുണ്ട്.
ബോണ്ട് മാറിയിട്ടുണ്ട്.
ഉള്ളിൽ അപ്രോണിലൊക്കെ ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല. ഇവിടുന്ന് അങ്ങോട്ട് ഒന്നുമില്ല. ഈ ബോണ്ട് മാത്രം മാറിയിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര? കണ്ണൂർ വണ്ടിയല്ലേ?
ഇത് ലാസ്റ്റ് ഏ അല്ല, ഇത് വടകര.
കണ്ണൂരാ? വടകര. കൽ പതിമൂന്നല്ലേ?
ആ, കേരള പതിമൂന്ന്.
വടകര എന്നുള്ള ആളാണ് ഇവിടെ തന്നത്. കാരണം ഒരു ക്രിസ്റ്റ എടുത്ത് പോയി.
ആ
നമ്മളിതിന്റെ ഹിസ്റ്ററി എടുത്ത വണ്ടിന്റെ ഹിസ്റ്ററി പക്കേ.
ഓക്കെ ഓക്കെ ലാസ്റ്റ് ഫൈനൽ എത്ര?
അത് മാസം വണ്ടി അല്ല, അതിന്റെ ഉള്ളിലെ വൃത്തി ഉണ്ടല്ലോ, നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടി നമുക്കൊരു നാലേകാലിന് കൊടുത്താൽ.
നാലേകാലിന് കൊടുക്കാം. ഓക്കെ, ഇനി അടുത്ത് ലാസ്റ്റ് ഫൈനൽ വണ്ടിയാണ് ബെൻസ് ഇ class.
Benz
ബെൻസിൽ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഒരു വണ്ടി ഇ ക്ലാസ് തന്നെയാണ് വരുന്നത്.
E class C class നല്ല വില, പതിനെട്ട് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും.
അത്യ- അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ആ ഒരു പ്രീമിയം കാറ്റഗറി വരുന്ന ഒരു ബെൻസ് ഒക്കെ മൈലേജ് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം തന്നെയാണ്. കാരണം ബെൻസ്
പിന്നെ ഇതിന്റെ ഒരു ഒരു പ്രത്യേകത എന്താ പറയുക, അൻപത്തി ആറായിരം ഓടിയിട്ടുള്ളൂ വണ്ടി.
മെയിൻ്റെനൻസ് വളരെ കുറവാണ്.
വളരെ മെയിൻ്റനൻസ് കുറവ്.
ആ
ഇപ്പൊ സസ്പെൻഷൻ വർക്കൊക്കെ ഒരു ഇന്നോവന്റെ സസ്പെൻഷൻ വർക്ക് അത്ര വരുന്നുള്ളൂ.
ആ ഏ, രണ്ടായിരത്തി ഏതാ മോഡല്?
വളരെ സുഖം.
പതിനഞ്ചോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് പിന്നെ പനോരമിക് റൂഫ് വരുന്ന വണ്ടി, Full option, ownership second, Kilometre അൻപത്തി ആറായിരം ജെനുവൻ ജെനുവൻ.
ആ ആ full option. Ownership? കിലോമീറ്ററോ? അമ്പത്താറ് ജനുവൻ. ഹിസ്റ്ററിയൊക്കെ പക്കാണ്.
ഹിസ്റ്ററി പക്ക ആവൂല ഈ വണ്ടി ഒന്നും.
ആ
ഇതിന്റെ വിഷയം എന്താ വെച്ചാൽ ഇതൊക്കെ ഒരു ചില വണ്ടി, ഇപ്പൊ ആ വണ്ടി ഏകദേശം ഒക്കെ സർവീസ് ഉണ്ട് ബി എം ഡബ്ല്യു.
ഉം.
ഇതെനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ലാസ്റ്റ് സർവീസ് കയറിയത് തോന്നുന്നു.
അപ്പൊ അപ്പൊ ഇപ്പൊ എത്ര കിലോമീറ്റർ എത്ര പറഞ്ഞേ?
അതിനുശേഷം കയറിയിട്ടില്ല. അൻപത്തി ആറായിരം. അത് ആ സമയത്ത് ഇരുപതിനായിരത്തിലാണ് കയറിയത്.
അമ്പത്താറായിരം. ആ okay
അത് ഏകദേശം ജെനുവൻ ആയിരിക്കും. കാരണം ഇത് വല്ലാണ്ട് പായിപ്പിക്കൂലല്ലോ ഈ വണ്ടി.
okay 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 last final എത്ര ആയിരിക്കും?
ഇത് നമുക്ക് പന്ത്രണ്ട് റുപ്യ കൊടുത്തേ
പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് ഇ ക്ലാസ് ഫുൾ ഓപ്ഷൻ വണ്ടി, പനോരമിക് സൺറൂഫ് ഒക്കെ വരുന്ന ടൈപ്പ്, അമ്പത്താറായിരം കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ.
ഓടിച്ചിട്ടുള്ളൂ.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കാണ്. അപ്പം ലാസ്റ്റ് പന്ത്രണ്ട് ലക്ഷം രൂപ, പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക്.
പന്ത്രണ്ട് ലക്ഷം റുപ്യ.
അപ്പോൾ ക്രിസ്റ്റ ഒരു നല്ലൊരു ഓഫർ തന്നെയാണ്. ഓൾമോസ്റ്റ് എല്ലാ കാ- വണ്ടികളും കാണിച്ചിട്ടുണ്ട്.
എല്ലാ വണ്ടിയും നമ്മൾ കൊടുത്തില്ലേ? എല്ലാ വണ്ടിയും കൊടുത്തില്ലേ?
ആ പിന്നെ അതേപോലെ തന്നെ വണ്ടി എടുക്കുന്നതിന് മുമ്പ് പൂർണ്ണമായി നമ്മളൊന്ന് നാസർഖാനെ വിളിക്കുക. ഇപ്പൊ വണ്ടി എടുക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരാണെങ്കിൽ പൂർണ്ണമായും ചെക്ക് ചെയ്യുക.
ശരി, ആ തീർച്ചയായിട്ടും
കമ്പനി കൊണ്ടുപോകാനുള്ള അതൊക്കെ മൂപ്പര് ചെയ്തു തരും. നിങ്ങളെ നിങ്ങളെ ആവശ്യം എന്താണോ അത് മൂപ്പരോട് ഡയറക്റ്റ് സംസാരിക്കുക, അല്ലെ?
തീർച്ചയായിട്ടും.
വീഡിയോ വണ്ടി കാണിക്കുന്ന ഉത്തരവാദിത്തം എനിക്കുണ്ട്, വണ്ടി കൊടുക്കുന്ന ഉത്തരവാദിത്തം നാസർക്കാണ്.
അല്ല, നമ്മള് ഞാൻ എപ്പോഴും എന്റെ വീഡിയോ തന്നെ പറയലുണ്ട്, നമ്മളെ വണ്ടികൾ അധികവും കൊണ്ടുപോയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ആരെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യാം. ഇനിയിപ്പോ ഇവിടുന്നാണ്ട് കഴിഞ്ഞ് ഗേറ്റാണ്ട് കഴിഞ്ഞാൽ നമ്മളായിട്ടുള്ള ബന്ധം തീർന്നെന്ന് പറയുന്ന കച്ചവടമല്ല. ഒരു കൊണ്ടുപോയിട്ട് ഇനി വൺ വീക്കിന്റെ ഉള്ളിൽ നമ്മൾ പറഞ്ഞതിൽ എന്തെങ്കിലും ഫേക്ക് ഉണ്ടെന്ന് അവർ പറയുകയാണെങ്കിൽ അവർക്ക് വണ്ടി തിരിച്ചു കൊണ്ടുവരാം.
ആ One week.
One week One month ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരെ എഞ്ചിൻ മെക്കാനിക്കൽ മേജർ ഇഷ്യൂ വന്നു, ഒരാൾ ഒരു ഇത്രയും ഇൻവെസ്റ്റ് ചെയ്തിട്ട് അയാൾക്ക് ഇത്രയും വലിയൊരു എമൗണ്ടിന്റെ വർക്ക് വന്ന് ആ സർക്കാർ നിന്നെ വിളിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ആ കോസ്റ്റ് നമ്മൾ ചെയ്യാൻ തയ്യാറാണ്.
ആ ഉം.
അതായത് വൺ മന്ത് ഗ്യാരണ്ടി നമ്മളെ ഓൺ വെഹിക്കിൾസിന്.
ആ
ഇതിൽ നമ്മളെ പാർക്കിംഗ് സൈഡിലുള്ള വണ്ടി ഉണ്ടാവും.
അത് നിങ്ങളെന്തായാലും വണ്ടി എടുക്കുമ്പോൾ കാര്യങ്ങൾ പറയല്ലോ, ഇത് നമ്മളെ ഓൺ വണ്ടിയാണ്, നമ്മളെ പാർക്കിംഗ് സൈലാണെന്ന് എന്തായാലും അവർ വീഡിയോയിൽ പറയും.
തീർച്ചയായിട്ടും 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 പറയാം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയാം.
അപ്പൊ എന്തായാലും നാസർ, നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി എയർപോർട്ട്.
ആ അതായത് നമ്മളെ കോഴി- കാ- കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ മാറിയിട്ട് കീശ്ശേരി നിന്ന് വെള്ളാമ്പ്രം മോങ്ങം റോഡല്ലേ, മൊറയൂർ റോഡിൽ വന്നു കഴിഞ്ഞാൽ മോട്ടോറിസം ഗൂഗിൾ മാപ്പിലൊന്ന് ജസ്റ്റ് അടിച്ചു വെക്കാൻ മതി.
ആ അത്രേ ഉള്ളൂ. ആ മൊറയൂർ റോഡ്.
അപ്പൊ എന്തായാലും നാസർ ഖാന്റെ നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അടിയിൽ കൊടുക്കാം, നിങ്ങൾ വിളിച്ചോളി. കാരണം വിളിച്ചു വന്നാൽ കാര്യം ഉണ്ടാവും. കാരണം അത്രക്കും ക്വാളിറ്റിയുള്ള വണ്ടികൾ ഞാൻ ഇത്രക്കും സൈലന്റ്, അത്രക്കും വലിയ സൗണ്ട് ഒന്നും എടുക്കാതെ ഇത്രക്കും സൈലന്റ് ആയി സംസാരിക്കുന്ന ഒരൊറ്റ സ്പോട്ട് നിങ്ങൾ എടുത്താട്ടോ. അക്കിയൊക്കെ ഭയങ്കര സംസാരം ഇട്ടിട്ടാ സംസാരിക്കുന്നത്. അപ്പൊ എന്തായാലും അടിയിൽ നമ്പർ കൊടുത്തിട്ട് നിങ്ങൾ വിളിച്ചോളി.